ഇടതുപക്ഷ നഗരഭരണം പരാജയമല്ല.
പ്രതിപക്ഷം ഉയർത്തുന്നത് തികഞ്ഞ പരാജയമാണ് LDF ഭരണസമിതി എന്നാണ്. ആ ഒരു തികഞ്ഞ പരാജയം എന്നത് അങ്ങോട്ട് എന്താ പറയാ, തയ്യാറല്ല എന്നുള്ള അർത്ഥം.
ഇല്ല, ഇല്ല, അങ്ങനെ പറയില്ല.
NDA മുന്നണി സംവിധാനം പൊന്നാനിയിൽ ശക്തമല്ല.
പൊന്നാനിയിൽ ഒരു ശക്തമായിട്ടുള്ള ഒരു മുന്നണി സംവിധാനം നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണ്.
നഗരസഭാ ഭരണം സാധ്യമായത് കേന്ദ്ര ഫണ്ടിന്റെ സഹായത്താൽ.
ഇവിടെ കാണുന്ന മുഴുവൻ പദ്ധതികളുടെയും ബാക്ക് ബോൺ, നട്ടെല്ല് എന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതികളാണ്. അതിന്റെ ബലത്തിലാണ് ഇവർ കാണിച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ പദ്ധതി വികസനം എന്ന് പറയുന്നത്.
20% ഷെയറുള്ള പാർട്ടിയായി പൊന്നാനിയിൽ BJP മാറി.
20% വോട്ടിംഗ് ഷെയറുള്ള ഒരു പാർട്ടിയായിട്ട് മാറാൻ BJP കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്.
ഒരു ഡസൻ സീറ്റിൽ BJP Ponnani നഗരസഭയിൽ വിജയിക്കും.
ഈ വർഷം ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു ഡസനിൽ കുറയാത്ത മെമ്പർ ജനപ്രതിനിധികളെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലേക്ക് പറഞ്ഞയക്കണമെന്നാണ് പാർട്ടി ഇപ്പോൾ ചിന്തിച്ചിട്ടുള്ളത്.